മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Koppam Government Vocational Higher Secondary School V H S E വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ ആരംഭിച്ചു. Koppam Government Vocational Higher Secondary School V H S E വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പായ നേർവഴി മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ ആരംഭിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏഴ് ദിവസം നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിന്ന് ആ, ഒരു കുടക്കീഴിൽ ഏഴ് ദിവസം കഴിയാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് അല്ലേ വീട്ടിൽ നിന്നൊക്കെ ഇന്ന് രാവിലെ വന്നിട്ടുള്ളത്? ഇന്ന് വിവിധ സ്കൂളുകളിലൊക്കെ ഇതുപോലെ തന്നെ എൻ എസ് എസ് ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പിന്റെ ഉദ്ദേശ ലക്ഷ്യം പ്രസിഡന്റ് പറഞ്ഞില്ലേ, നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് സമൂഹത്തിൽ ഒരുപാട് കടമകൾ ചെയ്യാൻ ആ, ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ കുട്ടികളായ നിങ്ങളിലൂടെയാണ് അത് സമൂഹത്തിൽ എത്തിപ്പെടുക.
koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബാലു മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. U P School P T A President Suresh Kumar, Koppam Government Vocational Higher Secondary School P T A President Krishnakumar, Sini, Shahul Hameed, Raveendran, Krishnanunni, Abubakar, Sreepadma തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.